Hello, welcome back to my channel Happy Moments. അപ്പോൾ ഇന്ന് നമ്മളൊരു നോമ്പുകാല തീർത്ഥാടന യാത്രയ്ക്ക് പോവുകയാണ്. ഇതെൻ്റെ ഇടവക പള്ളിയാണ്, കടവന്ത്ര സെയിൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണിത്. അപ്പോൾ രാവിലെ ഒരു 6 മണിയായപ്പോഴേക്കും ഞങ്ങൾ പള്ളിയിലെത്തി കേട്ടോ. ഇതൊക്കെ നമ്മുടെ പള്ളിയിലുള്ള ചേച്ചിമാരാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേക്കും ഞങ്ങളെ എടുക്കുമെന്നും പറഞ്ഞ് അവരിങ്ങനെ നിരന്ന് നിൽക്കുവാണ് കേട്ടോ. എന്താണെങ്കിലും thank you for the support my dear ചേച്ചിമാർ. രാവിലെ പള്ളിയിലത്തെ കുർബാനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുരിശിൻ്റെ വഴിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബസ് ഇങ്ങോട്ട് വന്നിട്ടില്ല, റോട്ടിലാണ് പാർക്ക് ചെയ്തേക്കണം. അപ്പോൾ ഞങ്ങളൊരു 6:30 ആയപ്പോഴേക്കും വണ്ടിയിൽ കയറിയിട്ട് ഒരു 8 മണിയായപ്പോഴേക്കും ചേർപ്പുങ്കൽ പള്ളിയിലെത്തി. ചേർപ്പുങ്കൽ പള്ളി എന്ന് പറയുന്നത് കോട്ടയം പാലാ റൂട്ടിലുള്ള ഒരു പള്ളിയാണ്. ചേർപ്പുങ്കൽ ജംഗ്ഷനിൽ നിന്ന് 500 മീറ്റർ അകലേറ്റാണ് മാർ സ്ലീവ ഫൊറോന കാത്തലിക് പള്ളി അഥവാ ചേർപ്പുങ്കൽ പള്ളി നിലകൊള്ളുന്നത്. സീറോ മലബാർ പാലായി രൂപതയിൽപ്പെട്ടതാണ് ഈ ചേർപ്പുങ്കൽ പള്ളി. കൂടാതെ തോമസ് അപ്പോസ്തലൻ സ്ഥാപിച്ചതാണെന്ന് കൂടി വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹം തേടുന്ന തീർത്ഥാടകരെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് ഈ ചേർപ്പുങ്കൽ പള്ളി. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചത്തെ തിരുക്കർമ്മങ്ങളിലും പങ്കെടുക്കാനായിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്താറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് തോന്നിയേക്കുന്നത് ഈ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു വിളക്ക് സ്റ്റാൻഡുണ്ട്. ആ ഒരു വിളക്ക് സ്റ്റാൻഡിൽ ഉള്ള ഒരു കുരിശ് വിളക്കിൽ തീർത്ഥാടകർ വഴിപാടായിട്ട് എണ്ണ ഒഴിക്കും. അതാണ് ഈ ഒരു പള്ളിയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകതകളിലൊന്ന് കേട്ടോ. കുരിശിലെ എണ്ണ ഒഴിക്കുന്ന ഈ ഒരു ആരാധന ബൈബിൾ പശ്ചാത്തലത്തിലുള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൽ ധാരാളം വെളിച്ചെണ്ണയും കുറേ കൈപ്പിടിയോടുകൂടിയ കുഞ്ഞു കപ്പുകളും അവിടെയുണ്ട്. അപ്പം നമുക്ക് സൗകര്യം പോലെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എണ്ണകളൊക്കെ ഒഴിക്കാം. പിന്നെ വരുമ്പോഴേക്കും ഒരു ഉണ്ണിയേശുവിൻ്റെ രൂപമാണ്. ഇവിടെ നിന്ന് ഭക്തജനങ്ങളെല്ലാം പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ ആവശ്യങ്ങളും കൃതജ്ഞതയും പിന്നെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഉപകാരസ്മരണയൊക്കെ എഴുതാനായിട്ടുള്ള ആ ഒരു ബോക്സുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പള്ളിയുടെ അൾത്താര എപ്പോഴും ഇങ്ങനെ മറവ് ചെയ്ത ഒരു രീതിയിലാണ് കാണപ്പെടുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഇതിൻ്റെ ഒരു കുരിശ് കണ്ടിട്ടില്ല. കാരണം ഇതിൻ്റെ കുരിശ് ഒറ്റ മരത്തിൽ കൊത്തിയതാണെന്ന് അറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴാണ് ഞാൻ കുരിശിലെ എണ്ണ ഒഴിക്കുന്നത് കേട്ടോ. കാരണം നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും അവിടെ നിന്ന് എണ്ണയൊക്കെ ഒഴിച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് 20 മിനിറ്റാണ് ഈ ഒരു പള്ളിയിൽ സമയം തന്നിരിക്കുന്നത്. നമ്മൾ 4 പള്ളികളിലായിട്ടാണ് നമ്മൾ ഇന്നത്തെ തീർത്ഥാടനം ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പള്ളിയുടെ കോമ്പൗണ്ടിൽ സ്കൂളും കോളേജും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിറയെ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് പ്രാർത്ഥിച്ച് എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ തിരി കത്തിക്കുന്ന ആ ഒരു സ്റ്റാൻഡൊക്കെ പള്ളിക്ക് പുറത്താണ് കേട്ടോ. ആ ഒരു കൊടിമരവും പിന്നെ നമ്മുടെ ബസ് രണ്ടെണ്ണം പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല വിശാലമായ ഗ്രൗണ്ടൊക്കെ ആയത് കാരണം തന്നെ വലിയ ബസ് വന്നാലും നമുക്ക് എത്ര ബസ് വന്നാലും പാർക്ക് ചെയ്യാനായിട്ടുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഭരണങ്ങാനം പള്ളിയിലേക്കാണ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചർച്ചായ ഭരണങ്ങാനം പള്ളിയിൽ ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എത്തിയിട്ട് ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടല്ല വണ്ടിയിൽ കയറിയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ വണ്ടിക്കാർ തന്നെയാണ് നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഷിംല ട്രാവൽസ് എന്ന് പറയുന്ന ഒരു ഏജൻസി വഴിയാണ് നമ്മൾ ഈ ഒരു തീർത്ഥാടന യാത്രക്ക് പോകുന്നേക്കുന്നത്. അത് ഷൈബി സിസ്റ്ററാണ്, നമ്മുടെ പള്ളിയിലെ കോൺവെൻറ്റിലെ സിസ്റ്ററാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർ റെഡിയാക്കിയിട്ട് എല്ലാവരും ക്ഷമയോടെ നല്ല ക്യൂവിൽ അച്ചടക്കത്തിൽ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുവാണ്. അപ്പോൾ മുട്ടക്കറിയുമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. കൂടാതെ നോമ്പ് ഉള്ളവരും നോമ്പില്ലാത്തവരായിട്ടൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ രണ്ടുപേരും ഫുഡും അവർ കരുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ചൂട് ചായയൊക്കെ കുടിച്ച് ഞങ്ങളിത് Bharanaganam പള്ളിയുടെ അൽഫോൺസാമ്മയുടെ പള്ളിയിലോട്ട് പോകുവാണേ. ഈ പള്ളിയിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അൽഫോൺസാമ്മയുടെ ഒരു വലിയ രൂപം നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം പള്ളിയുടെ അകത്തേക്ക് കയറാൻ. ഈ പള്ളിയുടെ അകത്തോട്ട് കയറാൻ നോക്കിയപ്പോഴേക്കും അവിടെ തമിഴ് കുർബാന നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ പള്ളിയുടെ ഉള്ളിൽ കൂടി നമുക്ക് അൽഫോൺസാമ്മയുടെ ശവകുടീരത്തിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ നമ്മുടെ പള്ളിയിൽ എന്തെങ്കിലും തിരുക്കർമ്മങ്ങൾ നടക്കുവാണെങ്കിൽ വരുന്ന തീർത്ഥാടകരുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വഴി ഉള്ളത് കേട്ടോ. അത് ഭയങ്കര ഉപകാരമാണ്. കാരണം നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ഈ ഒരു ഭാഗത്തുകൂടി അൽഫോൺസാമ്മയുടെ കബറിടത്തിലോട്ട് എത്താം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അതിന് ചുറ്റിനും നിറയെ ആൾക്കാർ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്ന് ഒന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരെ അവർ തിരക്ക് വരുന്നതനുസരിച്ചിട്ട് വേഗം എഴുന്നേൽപ്പിച്ച് വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മൊമെൻറ്റാണ് കേട്ടോ. കൂടെ ദിവ്യബലിയും കൂടി നടക്കുന്ന കാരണം ഓഫ് ബ്ലെസ്ഡ് പറയാനില്ല. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പള്ളിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഒരു പള്ളിയെന്ന് പറയുന്നത് Bharanaganam മെയിൻ പള്ളിയിലെ സെയിൻറ്റ് മേരീസ് പള്ളിയുടെ സെമിത്തേരി ചാപ്പലായിരുന്നു. ആ ഒരു ചാപ്പലിലാണ് നമ്മുടെ അൽഫോൺസാമ്മേനെ അടക്കിയത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അൽഫോൺസാമ്മേനെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചപ്പോഴേക്കും അവിടെ ഒരു ചർച്ച് പണിയുകയും അതിന് സെയിൻറ്റ് അൽഫോൺസ എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പള്ളി ഒരു വലിയൊരു പള്ളിയായത്. അതൊരു ചെറിയൊരു ചാപ്പലായിരുന്നു ആദ്യം. പിന്നെ ഇത് നമ്മുടെ വിശുദ്ധ വസ്തുക്കളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു കട കണ്ടു കഴിഞ്ഞാൽ ഏതൊരു തീർത്ഥാടകരും ആദ്യം അങ്ങോട്ട് പോകുമല്ലോ. വെറുതെ ആണെങ്കിലും കൊന്തയും മോതിരവും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. പിന്നെ അവിടെ കുറേ കുമ്പസാരത്തിൻ്റെ അടിമ കഴിക്കുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടോ ആ ഒരു ഇപ്പുറത്ത് കാണുന്നത്. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്രൂശിത രൂപം, ഒരു കാൽവരിയിലെ കുരിശ് രൂപമുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാനായിട്ട്. അതുമല്ല ആ ഒരു പ്രത്യേകതയാണല്ലേ, ഒരു മലമുകളിൽ പോലെ ഒരു തോന്നുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ഒരു ക്രൂശിത രൂപവും പിന്നെ അടുത്ത് തന്നെ മെഴുകുതിരി കത്തിക്കാനായിട്ടുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ കുറച്ച് മീനുകളുണ്ടാവും. എപ്പോഴും ഞാൻ വന്നു കഴിയുമ്പോൾ ഇത് നോക്കാറുണ്ട്. എപ്പോഴും കുറേ മീനുകളുണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം വളരെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് പോന്നിട്ടോ.
എല്ലാ വർഷവും ജൂലൈ 28-നാണ് വിശുദ്ധ അൽഫോൺസാമ്മയുടെ മരണത്തിരുന്നാൾ ആഘോഷിക്കുന്നത് കേട്ടോ. ആ ഒരു വിരുന്നിലേക്ക് ഇവിടെ കുറേ ഭക്തജനങ്ങൾ എത്താറുണ്ട്. അപ്പോൾ വന്നിരിക്കുന്ന ആ തമിഴ്നാട്ടിലെ ബസ്സിലുള്ള ആൾക്കാരായിരിക്കും. അവർ ഫുഡൊക്കെ കഴിച്ച് ഫ്രഷൊക്കെ ആവാനായിട്ട് ഇവിടെ ഒരുപാട് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായിട്ടൊക്കെ. അപ്പോൾ ഒരു പാർക്കിംഗ് ഏരിയ ആണെങ്കിലും അതെ, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഫുഡൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിലും മിക്ക ആൾക്കാരും ഈ ഒരു കോമ്പൗണ്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് പോകാനാണ് താല്പര്യം കാണിക്കുന്നുണ്ട്. കാരണം അവിടെ അത്ര സൗകര്യം ഉള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി ഞങ്ങളുടെ മൂന്നാമത്തെ പള്ളിയായത് പട്ടുമല പള്ളിയിലോട്ട് പോവുകയാണ്. പട്ടുമലക്ക് പോണ വഴി ഒരു പ്രത്യേകതയാണ് എല്ലാവർക്കും അല്ലേ? നല്ല പച്ചപ്പും ഒരു മലയും കുന്നും ഒക്കെ കാണാൻ പറ്റും. ഞങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും ചെറിയൊരു കോടയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചൂടിന് ആ ഒരു കോടയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് തോന്നി. കാരണം ബസ്സിൽ AC bus ആയത് കാരണം വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷെ പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴേക്കും അസാധ്യ വെയിലും ചൂടുമായിരുന്നിട്ടാ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു മലനിരയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ണിന് തന്നെ ഒരു കുളിർമയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നേ. അപ്പം ഞങ്ങൾ ചെറിയൊരു പാട്ടൊക്കെ പാടി അന്താക്ഷരിയൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ ആ ഒരു പട്ടുമല വഴി എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് നല്ലൊരു ഹാപ്പി മൂഡായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയൊരു പാട്ടും കാര്യങ്ങളും കളികളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പട്ടുമലയിലേക്ക്. അപ്പം നമുക്ക് പട്ടുമലയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും 1 മണിക്ക് ദിവ്യബലിയുണ്ട്. കാരണം ഇന്ന് രാവിലെ 6 മണിക്ക് വണ്ടി കയറിയത് കാരണം ആർക്കും തന്നെ കുർബാനയൊന്നും കൂടാൻ പറ്റിയിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ ആദ്യം മുതലേ കയറുന്ന പള്ളികളിൽ കുരിശിൻ്റെ വഴി ഇങ്ങനെ ചൊല്ലി പോകുമായിരുന്നു കേട്ടോ. ഒരു നാല് നാല് സ്ഥലം വെച്ചിട്ട് ഓരോ പള്ളികളിൽ ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കുർബാനയ്ക്ക് ശേഷം ആ ഒരു കുരിശിൻ്റെ വഴിയും ഉണ്ടാകും കേട്ടോ. പട്ടുമല പള്ളിക്ക് ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാനായിട്ട്. തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു പള്ളി, അതും കാണാനായിട്ട് അതിസുന്ദരമായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു പള്ളിയാണല്ലേ. ഭയങ്കര ഇഷ്ടമാണ്, എത്ര വന്നാലും മടുക്കൂല. തീർത്ഥാടകർ മാത്രമല്ല വിനോദസഞ്ചാരികൾ വരെ ഇവിടെ വരുന്നുണ്ട്. ഇടുക്കി ജില്ലയിലാണ് Our Lady of Good Health Church അഥവാ പട്ടുമല പള്ളി നിലകൊള്ളുന്നത് കേട്ടോ. പട്ടുമല മാതാ തീർത്ഥാടന കേന്ദ്രം കേരളത്തിലെ ഒരു റോമൻ കാത്തലിക് ലാറ്റിൻ ആചാരപരമായ തീർത്ഥാടന കേന്ദ്രമാണ്. പാർക്കിങ്ങിനായിട്ട് വലിയൊരു ഏരിയ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴേക്കും കാണാം കേട്ടോ. അപ്പോൾ എത്ര വലിയ ബസ്സാണെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് ഈ പള്ളിയിൽ വരികയാണെങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ആ ഒരു ഭാഗത്തേക്കാണ് പാർക്കിംഗ് ഉള്ളത്. പിന്നെ നമ്മൾ ഈ സൈഡിൽ കൂടി കയറിയിട്ട് പള്ളിയുടെ അങ്ങോട്ട് വരുവാണ്. ഈ പള്ളിയുടെ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഭയങ്കര സൈലൻ്റാണ്, ഭയങ്കര ഒരു പീസ്ഫുള്ളാണ്. നമുക്ക് കുറേ നേരം ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സമാധാനപരമായ ഒരു പ്രാർത്ഥനയ്ക്കും ഒരു പറ്റിയൊരു പള്ളിയാണ് കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടോ ബഹളമോ ഒന്നുമില്ല. എന്നാൽ കാണാനും നല്ല രസമുണ്ട്, ഒരു തണുപ്പും ഒക്കെ കൂടി ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് ഈ പള്ളിയിൽ. എല്ലാ പള്ളികളിലും ഉള്ള പോലെ തന്നെ ഒരു ചെറിയൊരു സ്റ്റാളും കാര്യങ്ങളും ഈ ഒരു പള്ളിയിലും ഉണ്ട് കേട്ടോ. നമുക്ക് തിരിയും കാര്യങ്ങളൊക്കെ മേടിക്കാനും. പിന്നെ ഈ പള്ളിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് പട്ട് നേർച്ചയായിട്ട് കൊടുക്കും. അത് ഈ ഒരു സ്റ്റോളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇതൊരു ആരാധനാലയമാണ്. അങ്ങോട്ടേക്ക് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. പിന്നെ ചുറ്റിനും നല്ല പൂക്കളും നല്ല പച്ചപ്പും ഒക്കെയാണ്. ഈ ഫ്രണ്ട് വ്യൂ ഇല്ലേ, അത് അതിലും ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും വേറെ ഏതോ ഒരു രാജ്യത്തെ ഒരു പള്ളി പോലെയൊക്കെ തോന്നുമല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. അത്ര ഒരു നല്ല നമുക്ക് ഒരു മനസ്സിന് ഭയങ്കര ഒരു റീഫ്രഷ്മെൻറ്റാണ് ഈ ഒരു പള്ളിയിലേക്കുള്ള വരവും പ്രാർത്ഥനയും എല്ലാം. പിന്നെ ഈ ചുറ്റിനുള്ളൊരു തേയിലത്തോട്ടങ്ങളും എല്ലാം നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു കുളിർമയാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു pattumala എന്നുള്ള വാക്കിനർത്ഥം പട്ടുകൊണ്ട് പൊതിഞ്ഞ മല എന്നാണ് കേട്ടോ. പണ്ട് ഇവിടുത്തെ ഈ തോട്ടം തൊഴിലാളികൾക്ക് മാതാവിനോട് ഭയങ്കര ഭക്തിയായിരുന്നു. അപ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരു ചാപ്പലോ കാര്യങ്ങളോ ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ നേതൃത്വത്തിൽ അവർ ബ്രദേഴ്സാണ് ഈ ഒരു പള്ളിയുടെ നേതൃത്വമൊക്കെ വഹിച്ച് പള്ളിയൊക്കെ പണി കഴിപ്പിച്ചതെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ദേ പള്ളിയുടെ അകത്തേക്ക് കയറുവാണ്. അയ്യോ, എന്തൊരു നമുക്കവിടെ ചവിട്ടുമ്പോൾ തന്നെ നല്ല കുഷിയനും പോലത്തെ ഒരു കാർപ്പറ്റാണ് ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഈ ഒരു പള്ളി കംപ്ലീറ്റും ഗ്രാനൈറ്റ് കൊണ്ടാണ് പണിതിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പുറം ഒരു ഉണ്ണീശോൻ്റെ ഒരു രൂപവും ഇപ്പുറത്ത് നമ്മുടെ അവർ ലേഡി ഓഫ് ഗുഡ് ഹെൽത്തിൻ്റെ ഒരു രൂപവും ഉണ്ട് കേട്ടോ. ആ രൂപത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ ആ ഒരു രൂപത്തിൻ്റെ മുമ്പിലാണ്. അവിടെ തന്നെയാണ് നമ്മൾ ഈ ഒരു പട്ട് നേർച്ച കൊടുക്കുന്നത് കേട്ടോ. പല നിറത്തിലുള്ള പട്ടുകൾ നമുക്കിവിടെ നിന്ന് ലഭിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പള്ളിയിൽ ഒരുപാട് വിശുദ്ധന്മാരുടെ രൂപങ്ങളോ അങ്ങനത്തെ സ്റ്റാച്യൂസോ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു രണ്ട് രൂപങ്ങൾ മാത്രമേ ഉള്ളൂ, മാതാവും ഉണ്ണീശുവും അപ്പുറത്തുണ്ട്. അങ്ങനെ രണ്ട് രൂപങ്ങളാണ് നമുക്കിവിടെ ഈ ഒരു പള്ളിയിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ദിവ്യബലി അർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ കുർബാനയും കുരിശിൻ്റെ വഴിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അപ്പുറത്തെ സൈഡിലോട്ട് ഒന്ന് ഇറങ്ങിയേ. അവിടെ ഞാൻ വന്നപ്പോഴേക്കും ഉണ്ടല്ലോ ഒരു മരത്തിൽ നിറച്ച് കൊന്തകൾ ഇട്ടേക്കുവാണ്. പഴയ കൊന്തകളില്ലേ, പൊട്ടിപ്പോയത് മുത്തൊക്കെ പൊട്ടിയിട്ടുള്ള കൊന്തകൾ എവിടെ കളയണം എന്നറിയാൻ പാടില്ലാണ്ട് എനിക്ക് തോന്നുന്നു ഭക്തജനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുഴുവനും ഈ മരത്തേൽ മുഴുവനും കൊന്തയാണേ. അത് കഴിഞ്ഞിട്ട് ഒരു ഏരിയയിൽ ഇങ്ങനെ കുരിശിൻ്റെ വഴി നടത്തുന്ന ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ കുറേ കുരിശിൻ്റെ വഴിയുടെ സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രോട്ടോ പോലെ മാതാവിൻ്റെത് പണിതിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് നടക്കുവാണേ. ഈ ഗ്രോട്ടോൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സൈഡിൽ കൂടി കയറിയിട്ട് മറ്റേ സൈഡിൽ കൂടി ഇറങ്ങി പോകുന്ന വിധത്തിലാണ് കേട്ടോ. നമുക്ക് നേരെ ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് നേരെ മാതാവിൻ്റെ അടുത്ത് വന്ന് നിന്ന് പ്രാർത്ഥിച്ചിട്ട് ആ നെക്സ്റ്റ് സൈഡിൽ കൂടി ഇറങ്ങിപ്പോവാം. അങ്ങനത്തെ ഒരു രീതിയിലാണ്. അതും ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ ഈ ഒരു പള്ളിയുടെ. അങ്ങനെ നമ്മുടെ വേളാങ്കണ്ണി മാതാവിൻ്റെ തന്നെ ഒരു രൂപം, our lady of good health എന്നാണ് പറയണത്. അത് തന്നെയാണല്ലോ ആരോഗ്യമാതാ.
അങ്ങനെ മാതാവിനെ വണങ്ങിയതിന് ശേഷം നമുക്ക് ഈ ഒരു വഴി കൂടി തന്നെ താഴത്തേക്ക് ഇറങ്ങിപ്പോവാം കേട്ടോ. ഒരു ചെറിയൊരു ഗുഹ പോലെ തോന്നും നമുക്ക്. അങ്ങനെ കയറുമ്പോഴേക്കും ഇരുട്ട് പോലെയാണല്ലോ, അങ്ങനത്തെ രീതിയിലാണ് അതിങ്ങനെ പണിതേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴേക്കും താഴെ ഒരു കുരിശ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു കുരിശ് നമുക്ക് ആരാധിക്കാം. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു വിളക്കും എണ്ണയും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ട്. പിന്നെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലം ഇതാണ്. പിന്നെ അവിടെ ഒരു പ്രാർത്ഥന വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതെടുത്ത് നൈസായിട്ട് നമ്മുടെ കരുണയുടെ ജപമാലയായിരുന്നു. ഇത് ചെറിയൊരു കാർഡിലാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ടോയ്ലറ്റിൻ്റെ ഭാഗമാണ്. ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ. ഞാൻ കുറച്ച് നേരം ആ കാറ്റൊക്കെ കൊണ്ട് ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട്, വെയിലായിരുന്നു, തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നല്ല രസമായിരുന്നു കാറ്റൊക്കെ കൊണ്ടിരിക്കാനായിട്ട്. പിന്നെ ഞാനിങ്ങോട്ട് വന്നു, കാരണം നമുക്ക് ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അവരവിടെ വിളമ്പി തുടങ്ങി. അങ്ങനെ ഞാനിങ്ങോട്ട് ഊണ് കഴിക്കുന്ന ഭാഗത്തേക്ക് വന്നപ്പോഴേക്കും ഇവിടെ ഒരു കിളിക്കൂട്, നിറയെ കിളികളുണ്ട് കേട്ടോ. കൊക്കട്ടയിലും ലവ് ബേർഡ്സും ഒക്കെ ആയിട്ട് കിളിക്കൂടുണ്ട്. അപ്പോൾ എന്നെ അവിടെ നിന്ന് ഓരോരുത്തർ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ആ കിളിക്കൂടങ്ങ് തുറന്നിട്ട് വീഡിയോ എടുക്ക്, കിളീനെയൊക്കെ ഒന്ന് എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ അവരവിടെ നടന്ന് എന്നെ കളിയാക്കുമായിരുന്നു. ഇവിടെയും ഇതേപോലെ ലഞ്ചൊക്കെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കഴിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഒന്ന് കൈ കഴുകാനാണെങ്കിലും പിന്നെ ഇതേപോലെ ചെറിയ രണ്ട് ഹോളൊക്കെ ഉണ്ടാവും. അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നമുക്ക് ഓപ്പൺ ചെയ്തൊക്കെ തരും കേട്ടോ. ഇപ്പം അത്യാവശ്യം ഞങ്ങൾ 10-90 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. അവിടെ ഞാൻ വന്നപ്പോഴേക്കും എല്ലാവരും തന്നെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ചോറ് മേടിച്ചു. ചോറിന് മീൻ കറി, പപ്പടം, മോരുചാറ്, ക്യാബേജൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ തിന്നു കഴിഞ്ഞ് നേരെ എത്തിയേക്കണത് പരുന്തുംപാറയിലോട്ടാണ് കേട്ടോ. അപ്പോൾ pattumala യിൽ നിന്ന് തിരിച്ച് പോണ വഴിയാണ് ഈ parunthumpara. അപ്പോൾ ഒന്ന് ജസ്റ്റ് അവിടെ കയറിയേക്കാമെന്ന് ഓർത്തു. പക്ഷേ ഇല്ലേ, ഇറങ്ങിയിട്ടില്ലേ, വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ വെയിലാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ മാത്രം പോയുള്ളൂ. ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോയേ ഇല്ല കേട്ടോ. ചുമ്മാ ഇറങ്ങിയ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് കണ്ട് വീഡിയോ എടുത്തു. പിന്നെ അവിടെ ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് കുറച്ച് ഉപ്പ് സോഡയൊക്കെ മേടിച്ച് കുടിച്ച്. അങ്ങനെ ഈ പോയ ആൾക്കാരെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ആ ഒരു ഉപ്പ് സോഡയും കുടിച്ച് അവിടെ ഇരുന്നപ്പോഴേക്കും അയാൾ പെട്ടെന്ന് തന്നെ പഴം പൊരിക്കാനായിട്ടുള്ള ഒരു തത്രപ്പാടൊക്കെ കണ്ട്. പിന്നെ ഞങ്ങൾ പഴംപൊരിയുടെ മണം കിട്ടപ്പോഴേക്കും 2-3 പഴംപൊരിയും മേടിച്ച് കഴിച്ചു. പിന്നെ മുളകാ ബജ്ജി അതൊക്കെ പുള്ളി അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു കടകൾ ഈ ഒരു parunthumpara ഭാഗത്ത് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആ കടയിൽ കയറി ഇരുന്നത് കാരണം നമ്മൾ എന്തെങ്കിലും മേടിക്കാതെ ഇറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടൊക്കെ ഉപ്പ് സോഡയും കുടിച്ച് പുള്ളിക്കും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് പോന്നിട്ടാ.
ഏകദേശം ഒരു 5 മണിയൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു ചെറിയൊരു വെയിലിനൊരു ആശ്വാസമുണ്ട്. നല്ലൊരു കാറ്റൊക്കെ ചെയ്ത് കാരണം ഞങ്ങൾ ചുമ്മാ ഒന്ന് ആ പുൽമേടിൻ്റെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി അവിടെ കുറേ നേരം നിന്നു. അപ്പോഴേക്കും അവിടെ ചായ കുടിക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ചായയും നെയ്യപ്പവുമാണ് നമ്മുടെ വണ്ടിക്കാർ നമുക്കായിട്ട് കരുതിയേക്കുന്നത് കേട്ടോ. ഞാൻ ചായ കുടിക്കാൻ നിന്നില്ല, ഉപ്പ് സോഡയാണ് വയറിൽ ഉള്ളിൽ നിറച്ച് ഉപ്പ് സോഡയാണ്, അത്രയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കാറ്റത്ത് വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് ചില്ലായി. കാരണം അത്രയും ചൂടായിരുന്നു കേട്ടോ ഭയങ്കര. അപ്പോൾ ദേ നമ്മുടെ ചേച്ചിമാർ വീണ്ടും റെഡിയായിട്ട് നിൽക്കുവാണ്. നെയ്യപ്പം പിടിച്ചുകൊണ്ട് തന്നെയാണ് കഴിച്ചും കൊണ്ട്. ഞങ്ങളെടുത്തു ഞങ്ങളെടുത്തു ഒന്നും കട്ട് ചെയ്ത് ഞങ്ങൾ നെയ്യപ്പം കഴിക്കണത് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ നെയ്യപ്പമൊക്കെ കഴിച്ചു. ഞങ്ങൾ വീണ്ടും വണ്ടിയിലോട്ട് കയറി. ഇനി ഞങ്ങൾ പോകുന്നത് അരുവിത്തുറ പള്ളിയിലോട്ടാണ്. അതും ഈ പറയുന്ന ആ Bharananganam പള്ളിയുടെ ഏകദേശം അടുത്തിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോണ വഴിയാണ് അരുവിത്തുറ പള്ളിയിൽ കയറുന്നത്. അങ്ങനെ അരുവിത്തുറ പള്ളിയിലെത്തിയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്തിട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ പള്ളിയുടെ കോമ്പൗണ്ടിലോട്ട് കയറാനായിട്ടാ. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. എന്തോ തിരുക്കർമ്മങ്ങൾ എന്തോ നടക്കുമായിരുന്നു, ആരാധന അങ്ങനെ എന്തോ നടക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ലാസ്റ്റ് കുരിശിൻ്റെ വഴിയുടെ സ്ഥലമാണ് ഈ ഒരു ചർച്ച കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അകത്ത് നിന്ന് കുരിശിൻ്റെ വഴി ചെല്ലാൻ സാധിക്കില്ല, അവിടെ എന്തോ ആരാധനയോ അങ്ങനെ എന്തോ നടക്കുവാണ്. അപ്പം ഞങ്ങളൊന്ന് ചുറ്റിനും പള്ളിക്ക് ചുറ്റിനുമൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ടാ ഭയങ്കര രസമുണ്ടായിരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ ചർച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ചേർപ്പുങ്കൽ പള്ളിയിലുള്ള പോലെ തന്നെ വിളക്കും എണ്ണയും ഒക്കെ ഈ ഒരു പള്ളിയിലും ഉണ്ട് കേട്ടോ. കേരളത്തിലെ പുരാതന ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്നാണ് കേട്ടോ. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പള്ളിയാണ്. വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണിത് കേട്ടോ. Saint George Forane church or Aruvithura പള്ളി എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത് കേട്ടോ. കോട്ടയത്ത് നിന്നും 35 കിലോമീറ്റർ അകലെയുള്ള ഈരാറ്റുപേട്ടയിലെ അരുവിത്തുറയിലാണ് ഈ സെയിൻറ്റ് ജോർജ് ഫൊറോന ചർച്ച് നിലകൊള്ളുന്നത്. നമ്മുടെ കേരളത്തിലെ വലിപ്പമേറിയ പള്ളികളിൽ ഒന്ന് തന്നെയാണ് ഈ അരുവിത്തുറ പള്ളി കേട്ടോ. നമ്മുടെ എടപ്പള്ളിയിലിരിക്കുന്ന സെയിൻറ്റ് ജോർജ് പുണ്യാളൻ തന്നെയാണ് ഈ ഒരു പള്ളിയിലെയും പ്രത്യേക മധ്യസ്ഥനായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുരിശിൻ്റെ വഴിയുടെ അവസാന ഘട്ടം ഈ ഒരു പള്ളിയുടെ മുറ്റത്ത് വെച്ചിട്ടാണ് കേട്ടോ ചൊല്ലി തീർക്കുന്നത്. സമാപന പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ കുരിശിൻ്റെ വഴിയൊക്കെ അവസാനിപ്പിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഈ തീർത്ഥാടനം ഈ ഒരു പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് അവസാനിപ്പിക്കുവാണ്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് കാണാം.